uthradam, Thiruvonam, Avittam, Makam, pooram, Uthram, Vishakham, Anizham, thrikketta എന്നിങ്ങനെയുള്ള 9 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ജൂൺ 12-ാം തീയതി വ്യാഴാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ സംഭവിച്ചതിൽ വെച്ച് തന്നെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ചില കാര്യങ്ങൾ നടക്കുവാൻ പോകുന്ന ഒരു ദിനമാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വ്യത്യസ്തമായ പല കാര്യങ്ങളും വന്നു ചേരുവാൻ കാരണമാകുന്നത് ശുക്രന്റെ നക്ഷത്രമാറ്റമാണ്. വേദജ്യോതിഷ പ്രകാരം നോക്കുമ്പോൾ ശുക്രന്റെ നക്ഷത്രമാറ്റം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അത്രയധികം മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. അതായത് നിങ്ങളിലേക്ക് സമ്പത്ത്, സമൃദ്ധി, ഐശ്വര്യം, സന്തോഷം എന്നിവയെല്ലാം നൽകേണ്ടത് ശുക്രൻ എന്ന ഗ്രഹം തന്നെയാണ്. ശുക്രൻ അനുഗ്രഹഭാവത്തിൽ നിൽക്കുന്ന സമയങ്ങളിൽ മനുഷ്യർക്കുണ്ടാകുന്ന കാര്യങ്ങൾ അത്രയ്ക്ക് വ്യത്യസ്തമായിരിക്കും. അപ്രകാരം നോക്കുമ്പോൾ ശുക്രന്റെ രാശിമാറ്റം കൊണ്ട് ജൂൺ 12-ാം തീയതി വ്യാഴാഴ്ച ഈ 9 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ആദ്യമായി ശുക്രന്റെ സംക്രമണം മഹാഭാഗ്യമായി നിൽക്കുന്ന ആദ്യത്തെ രാശിക്കാരായി വരുന്നത് uthradam, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരാണ്. മകരം രാശിക്കാരിൽ ജനിച്ച വ്യക്തികൾക്കും മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ ഉൾപ്പെടുന്ന കുടുംബത്തിന് പോലും പല വിധത്തിലുള്ള ഗുണകരമായ അനുഭവങ്ങളും ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ മേഖലകളിൽ നിന്ന് തിരിച്ചറിയുവാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും ഇത്. ഈ uthradam, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ നിങ്ങൾ വളരെയധികം മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതിനെല്ലാം ഒരു തടസ്സം നേരിട്ട് വരുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അതോടൊപ്പം തന്നെ മറ്റുള്ള വ്യക്തികളോട് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുവാൻ കഴിയാത്ത തരത്തിലുള്ള ചില പ്രതിസന്ധികളും നിങ്ങൾ നേരിട്ട് വരുന്നുണ്ട്. എന്നാൽ ഈ ശുക്രന്റെ നക്ഷത്രമാറ്റം നിങ്ങൾക്ക് അനുഗ്രഹമായി നിൽക്കുന്ന ഈ ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ ഓരോന്നായി ഇല്ലാതാവുകയും നിങ്ങൾ മനസ്സിൽ കൊണ്ട് നടന്ന ചില ആഗ്രഹങ്ങൾ സഫലീകരണത്തിലേക്ക് എത്തുകയും ചെയ്യും. പ്രത്യേകിച്ച് ഈ ജൂൺ 12-ാം തീയതി വ്യാഴാഴ്ച മകരം രാശിക്കാരായിട്ടുള്ള ചില വ്യക്തികൾക്ക് നിങ്ങളുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന ചില നിയമക്കുരുക്കുകളിൽ നിന്ന് രക്ഷപ്പെടുവാനും അതേസമയം നിങ്ങൾക്ക് അതിൽ നിന്ന് ചില സാമ്പത്തിക നേട്ടങ്ങൾ കൈവരുവാനും ഇടയാകും. മാത്രമല്ല, uthradam, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാരായിട്ടുള്ള മകരം രാശിയിൽ പിറന്നവർക്ക് ശുക്രൻ്റെ ഈ അനുഗ്രഹഭാവം നിങ്ങളുടെ കർമ്മ മേഖലയിലും വളരെ പോസിറ്റീവായിട്ടുള്ള ചില മാറ്റങ്ങളായിരിക്കും ഈ ഒരു ദിവസം സൃഷ്ടിക്കുന്നത്. പ്രത്യേകിച്ച് വളരെ ശ്രമം നടത്തുന്നുണ്ടെങ്കിലും ഒരു ജോലി പോലും ലഭിക്കില്ല എന്ന് കരുതിയിരുന്ന മകരം രാശിയിൽ പിറന്ന വ്യക്തികൾക്കൊക്കെ ഈ ഒരു സമയം സ്വന്തമായി ഒരു ജോലി നേടിയെടുക്കുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയമാണ്. അതോടൊപ്പം തന്നെ ചില ആരോഗ്യ മേഖലകളുമായി ബന്ധപ്പെട്ടുള്ള ജോലിക്ക് വേണ്ടി പ്രത്യേക പരീക്ഷകൾ എഴുതിയിട്ട് അതിൻ്റെ ഫലം വരുവാനായി കാത്തിരിക്കുന്ന മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ശുക്രൻ നിങ്ങൾക്ക് ഭാഗ്യമായി നിൽക്കുന്നതിനാൽ ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു ഫലം കാണുവാൻ കഴിയും. മാത്രമല്ല, മകരം രാശിയിൽ പിറന്ന കുട്ടികൾക്കൊക്കെ അവരുടെ വിദ്യാഭ്യാസത്തിൽ ഏറ്റവും നല്ല രീതിയിൽ മികവ് പുലർത്തുവാനും മുന്നോട്ട് അവരുടെ ഭാവിയെ തന്നെ മെച്ചപ്പെടുത്തുന്ന തരത്തിലുള്ള നേട്ടങ്ങൾ കൈവരിക്കുവാനും കഴിയും. അതോടൊപ്പം തന്നെ ശുക്രൻ്റെ ഈ അനുഗ്രഹഭാവം ജൂൺ മാസം 26-ാം തീയതി വരെ നിങ്ങളുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും പോസിറ്റീവായി ഉണ്ടാക്കും. നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖങ്ങളെല്ലാം മാറി സന്തോഷിക്കുവാനുള്ള പല കാരണങ്ങളും വന്നു ചേരുന്നതിനാൽ തന്നെ നിങ്ങളുടെ മാനസിക സന്തോഷം അധികരിക്കുകയും ഏറ്റവും മെച്ചപ്പെട്ട ആരോഗ്യസ്ഥിതി നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. ഇനി രണ്ടാമതായി ശുക്രൻ്റെ സംക്രമണം ഭാഗ്യമായി വരുന്ന രാശിക്കാരായി വരുന്നത് Makam, pooram, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയത്ത് എല്ലാ കാര്യങ്ങളും വളരെയധികം ഉത്തരവാദിത്വത്തോടു കൂടിയും ആത്മവിശ്വാസത്തോടു കൂടിയും നിങ്ങൾക്ക് ചെയ്യുവാൻ കഴിയുന്ന ഒരു സമയമാണ്. അതായത് നിങ്ങൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് പലവട്ടം പരാജയത്തിലേക്ക് വന്നിരുന്നവയാണെങ്കിൽ പോലും ഈ ഒരു സമയത്ത് നിങ്ങളത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരു വിജയം കാണുവാൻ കഴിയും. അതായത് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും ആത്മവിശ്വാസം ഇരട്ടിയായി വരുന്നതിനാൽ തന്നെ ജീവിതത്തിലെ പ്രതിസന്ധികളെയും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെയും സാരമാക്കാതെ നേട്ടങ്ങളിലേക്ക് എത്തുവാൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചിന്ത നിങ്ങൾക്ക് അധികമായി ഉണ്ടാകും.
അതുപോലെ തന്നെ ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ ഇപ്പോൾ മനസ്സിൽ ചിന്തിച്ച് വളരെയധികം മാനസിക സംഘർഷം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചില സാമ്പത്തിക ഇടപാടുകളുണ്ട്. അതായത് ചില വ്യക്തികൾ നിങ്ങളോട് കടം വാങ്ങിയിട്ട് തിരികെ തരാത്തതും അതുപോലെ തന്നെ നിങ്ങൾ കടം വാങ്ങിയിട്ട് തിരികെ കൊടുക്കുവാൻ കഴിയാതിരിക്കുന്നതുമായ ചില തുകകളെ പറ്റി ചിന്തിച്ച് നിങ്ങളുടെ മനസമാധാനം പല സമയങ്ങളിലും നഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ പ്രശ്നത്തിന് ഒരു ശമനം കാണുവാൻ കഴിയുന്ന ഒരു ദിവസമാണ് ഈ ജൂൺ 12-ാം തീയതി വ്യാഴാഴ്ച എന്ന് പറയുന്നത്. മാത്രമല്ല, ഈ ജൂൺ 12-ാം തീയതി മുതൽ നിങ്ങളിലേക്ക് അനുഗ്രഹങ്ങൾ വന്നു തുടങ്ങുകയും അത് ജൂൺ 26-ാം തീയതി വരെ നിങ്ങളുടെ ജീവിതത്തിൽ തിരിച്ചറിയുവാൻ കഴിയുകയും ചെയ്യും. ഇനി പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്, സ്വന്തമായി ഒരു ഭവനമില്ലാതെ വാടക വീട്ടിൽ കഴിയേണ്ടി വരികയും കൃത്യമായി വാടക കൊടുക്കുവാൻ പോലും സാമ്പത്തികം ഇല്ലാത്ത സാഹചര്യങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്ന ചില ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുണ്ട്. അതായത് നിങ്ങളുടെ വീട് ഓരോ ദിവസവും കഴിഞ്ഞു പോകുന്നത് തന്നെ എങ്ങനെയൊക്കെയോ അങ്ങ് പോകുന്നു എന്നുള്ള അവസ്ഥയാണ്. എന്നാൽ മനുഷ്യരിലേക്ക് സമ്പത്തും സർവ ഉയർച്ചകളും നൽകുന്ന ശുക്രൻ നിങ്ങൾക്ക് ഭാഗ്യമായി വന്നു നിൽക്കുന്ന ഈ ഒരു സമയത്ത് വളരെ അപ്രതീക്ഷിതമായി നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതിരിക്കുമ്പോൾ നിങ്ങളിലേക്ക് ഒരു ധനവരവ് ഉണ്ടാവുകയും ക്രമേണ സ്വന്തമായി ഒരു ഭവനമെന്ന സ്വപ്നം നിങ്ങൾക്ക് പൂർത്തീകരിച്ചെടുക്കുവാനും കഴിയും. ഇനി പ്രത്യേകിച്ച് ജൂൺ 12-ാം തീയതി വ്യാഴാഴ്ച ചിങ്ങം രാശിയിൽ പിറന്ന ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിലനിന്നിരുന്ന ചില പ്രശ്നങ്ങൾക്ക് പരസ്പരം സംസാരിച്ച് പരിഹാരം കാണുവാനും കുടുംബത്തിൽ നിലനിന്നിരുന്ന ചില പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. എന്തുകൊണ്ടും മനസമാധാനവും സന്തോഷവും മെച്ചപ്പെട്ട ആരോഗ്യസ്ഥിതിയും സാമ്പത്തിക നേട്ടങ്ങളും തന്നെയാണ് ഈ ശുക്രന്റെ സംക്രമണം കൊണ്ട് നിങ്ങൾക്ക് വന്നു ചേരുവാൻ പോകുന്നത്. ഇനി മൂന്നാമതായി ശുക്രന്റെ സംക്രമണം വളരെയധികം ഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് നൽകുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് വിശാഖം, അനിഴം, thrikketta വരുന്ന വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഓരോ തരത്തിലുള്ള പ്രതിസന്ധികളും ജീവിതത്തിൽ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെയാണ് നിങ്ങൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
എന്നാൽ ഈ ജൂൺ 12-ാം തീയതി വ്യാഴാഴ്ച പല ശുഭകാര്യങ്ങളും നിങ്ങളെ തേടിയെത്തും. ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടതകളും എങ്ങനെയാണ് ഇല്ലാതായതെന്ന് നിങ്ങൾ പോലും ചിന്തിച്ചു പോകുന്ന തരത്തിലുള്ള മാറ്റങ്ങളായിരിക്കും നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നത്. ഈ വിശാഖം, അനിഴം, thrikketta വരുന്ന വൃശ്ചികം രാശിയിൽപ്പെടുന്ന പല വ്യക്തികളും സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പുറമെ തന്നെ കുടുംബ പ്രശ്നങ്ങൾ കൊണ്ടും വേണ്ടപ്പെട്ടവരിൽ നിന്നുള്ള ഒറ്റപ്പെടുത്തലുകൾ കൊണ്ടും വളരെയേറെ ദുഃഖങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതായത് പ്രിയപ്പെട്ടവരെല്ലാവരും ചുറ്റും ഉണ്ടായിരുന്നിട്ട് പോലും തനിച്ചായി പോയ അവസ്ഥയിലൂടെയാണ് ചില വൃശ്ചികം രാശിക്കാർ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ജീവിതം വരെ ഇനി വേണ്ട എന്ന് ചിന്തിച്ചിട്ടുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്കുണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചകളും സന്തോഷങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് നിങ്ങളെ ഒറ്റപ്പെടുത്തിയവരുടെയും നിന്ദിച്ചവരുടെയും കൺമുൻപിൽ തന്നെ നിങ്ങൾ ജീവിത നേട്ടങ്ങൾ കൈവരിക്കും. അതിന് മുന്നോടിയായിട്ടുള്ള ചില കാര്യങ്ങൾ ഈ ജൂൺ 12-ാം തീയതി വ്യാഴാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സിൽ നിന്ന് നിങ്ങൾക്ക് വളരെ നല്ല രീതിയിലുള്ള ഒരു ലാഭം കൈവരികയും അതോടൊപ്പം തന്നെ നിങ്ങൾ തുടങ്ങി വെക്കുന്ന പുതിയ കാര്യങ്ങൾക്കെല്ലാം വിജയമുണ്ടാവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ശുക്രൻ്റെ സംക്രമണം വൃശ്ചികം രാശിയിൽ പിറന്ന വിദ്യാർത്ഥികൾക്കും ഏറ്റവും മികച്ച ഫലങ്ങളായിരിക്കും നൽകുന്നത്. സാമ്പത്തിക നേട്ടങ്ങളും ജീവിതത്തിൻ്റെ മറ്റുള്ള മേഖലയിൽ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളും വരുന്നതിനോടൊപ്പം തന്നെ ഏറ്റവും മികച്ച ആരോഗ്യസ്ഥിതിയും മനസമാധാനവും സന്തോഷവുമെല്ലാം വൃശ്ചികം രാശിക്കാരിൽ ഈ ഒരു സമയത്ത് വളരെയധികമായിരിക്കും. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞ 3 രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ശുക്രൻ്റെ ഈ അനുഗ്രഹഭാവം ജൂൺ 12-ാം തീയതി വ്യാഴാഴ്ച മുതൽ ജൂൺ 26-ാം തീയതി വരെ നിങ്ങളുടെ ജീവിതത്തിൽ വ്യത്യസ്തമായ പല ഗുണകരമായ കാര്യങ്ങളും വന്നു ചേരുവാനിടയാക്കും. ഈശ്വരൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.